ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പരത്തിയുടെ മറ്റൊരു പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിലാസിനി തൃച്ചംബരത്തെ വിശേഷങ്ങൾ പറയാനും പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും വേണ്ടി നാഗമണത്ത് പ്രിയങ്കയെ കാണാൻ എത്തിയിരിക്കുകയാണ്. എന്നാൽ വിലാസിനി ഭയത്തോടെ അകത്ത് കയറി നിൽക്കുകയാണ്. ഇത് കണ്ട പ്രിയങ്ക വിലാസിനിയോട് ചോദിക്കുകയാണ്, ആരാ, ആരെ കണ്ട് ഭയന്നു എന്ന ആന്റി പറയുന്നത്? എന്നാൽ ശബ്ദം പതറി പേടിയോടെ വിലാസിനി പറയുന്നു, അഖിലാണ്ടേശ്വരിയെ. ഇത് കേട്ട് ഞെട്ടി പ്രിയങ്ക വിലാസിനിയോട് ചോദിക്കുന്നു, വാട്ട്, അഖിലാണ്ടേശ്വരിയോ? അതും ഇവിടെ? വിലാസിനി പറയുന്നു, അതെ. പിന്നീട് കാണിക്കുന്നത് ഔട്ടേഴ്സ് ആണ്. അവിടെ ദാസേട്ടനെ അന്വേഷിച്ചിറങ്ങുന്ന ആനന്ദിനെയാണ് കാണിക്കുന്നത്. ആനന്ദ് ദാസേട്ടനെ കണ്ടെത്തുന്നു. ആനന്ദ് ദാസേട്ടനോട് പറയുന്നു, കല്യാണി ഒരിക്കലും തെറ്റുകാരിയല്ല. എനിക്ക് അവളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് ഞാൻ അവളെ ന്യായീകരിക്കുന്നതല്ല. ഞാനാ കല്യാണിയുടെ പുറകെ നടന്നതും അവളെ പ്രണയിച്ചതും. ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ എല്ലാവരും ചേർന്നുള്ള ഒരു കുടുംബമാണ്. ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ദാസേട്ടൻ. പിന്നീട് ആനന്ദിന്റെ കൂടെ ദാസേട്ടനും ഔട്ടേഴ്സിലേക്ക് എത്തുന്നു. ബാഗുമായി ഔട്ടേഴ്സിലെത്തിയ ദാസേട്ടനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അനിയൻകുട്ടൻ. അനിയൻകുട്ടൻ കരഞ്ഞുകൊണ്ട് ദാസേട്ടനെ കെട്ടിപ്പിടിക്കുന്നു. ഇത് കണ്ട് വിഷമത്തോടെ വാതിൽക്കൽ നിൽക്കുകയാണ് കല്യാണി. ആനന്ദ് കല്യാണിയെ സ്കൂട്ടറിലിരുന്ന് നോക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങൾ. Thank.